അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് 2 ഏക്കറ നല്ല അടിച്ചാപ്പൊളി റബ്ബർ, ഇമാതിരി വണ്ണം, നല്ല പാല്. അതുപോലെ തന്നെ നമുക്ക് വീടാണെങ്കിൽ 2 ബെഡ്റൂം അടിച്ചാപ്പൊളി, രണ്ടും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം, 2 ബെഡ്റൂം, വലിയ sitting hall, dining hall, kitchen, അങ്ങനെ തുടങ്ങി എല്ലാം ഉണ്ട്. ഓപ്പൺ കിണറടക്കമുണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇത് എല്ലാം പാടെയാണ്. 2 ഏക്കറ കണ്ടേ, വീടിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ തോട്ടം. മരം കണ്ടില്ലേ, ഓരോ മരത്തിന്റെ ചോട്ടിലൊക്കെ നോക്കി എമ്മാതിരി വണ്ണാണ് കേട്ടോ മരത്തിന്റെ കണ്ടില്ലേ. അതുപോലെ തന്നെ നല്ല വീട്, വൃത്തിയുള്ള വീട്, അതുപോലെ തന്നെ ഓപ്പൺ കിണർ. അപ്പൊ ഇൻഷാ അള്ളാ ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ 300 കോടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇൻഷാ അള്ളാ ഇത് ഫുള്ള് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. നല്ല മുതലാണ്, 2 ഏക്കറുണ്ട്, നല്ല റബ്ബറുണ്ട്, നല്ല വീടുണ്ട്, നാല് പുറം വീടുകൾ, നാല് പുറം വീടുകൾ കേട്ടോ. പള്ളി, മദ്രസ, സ്കൂള്, അതുപോലെ തന്നെ അമ്പലം എല്ലാം ഇതിന്റെ 1.5 കിലോമീറ്റർ ചുറ്റളവിലുണ്ട് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കടക്കാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. അതായത് തൃക്കടീരി ചെർപ്പുളശ്ശേരി, തൃക്കടീരി ചെർപ്പുളശ്ശേരി പോകുന്ന ബസ് റൂട്ടാണ്. പൂക്കോട്ടാവുന്ന തൃക്കടീരി ചെർപ്പുളശ്ശേരി പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് ദൂരം. നാലുപുറം വീടുകളുണ്ട്. ഇവിടെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. നമ്മുടെ വീട് ആ കാണുന്ന വീടാണ്, ആ പച്ച പെയിന്റ് അടിച്ച വീട് അല്ലേ. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കാണാം കേട്ടോ. ആ വീട് ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്താൽ നിറയെ വീടുകളുള്ള ഏരിയ. ആ ഭാഗത്തൊക്കെ വീടുകൾ കേട്ടോ. ഈ സൈഡിലും വീട്, അവയും കാണിച്ചു കൊടുക്കും. ഈ സൈഡിൽ വീടുകൾ, ആ സൈഡിൽ വീടുകൾ, ആ പച്ച പെയിന്റ് അടിച്ച വീട് ഇതാ. അപ്പൊ ചോദിക്കും നിങ്ങൾ മുസ്ലിം ലീഗ് ഏരിയയാണോന്ന്. അല്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ വരിക, അതിന്റെ ഓട് അടിച്ചിരിക്കണ ചോപ്പാ, ഓടടിച്ചിരിക്കണ ചോപ്പാ. അപ്പൊ മാർക്സിസ്റ്റരും ഉണ്ട്. അപ്പൊ രണ്ടും പാടെയാണ്. നിങ്ങൾ പോയി അത് ഈ വീടുകളിലെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമുക്കൊരു പാലം ഇവിടെ അല്ലേ. ഈ പാലം നമുക്കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇവിടെയൊക്കെ വീടുകളാണ് കേട്ടോ. ഇവിടെ കോൺക്രീറ്റ് റോഡ് ഇതാ, ഇതിനൊക്കെ വീടുകളാണ് അല്ലേ. പ്രിയപ്പെട്ട അഭികൾ കണ്ടില്ലേ, ഇതിനൊക്കെ റോഡ്, ഇതിനൊക്കെ നിറയെ വീടുകളാട്ടോ. നിങ്ങൾ നേരിൽ വന്ന് കണ്ടാലേ അതൊക്കെയാണ്, നമുക്ക് കാണിക്കാൻ സാധിക്കില്ല. ഇതാ അപ്പൊ നമുക്ക് ഇതേണ്ട് വന്ന രണ്ടാമത്തെ വീട്. ഈ ആദ്യം കാണുന്ന ഒരു ഓട്ട് വരാം, കാണാൻ വീടുകൾ ആദ്യം കാണുന്നത് ഒരു ഓട്ട് വരാം. ഈ ഓട്ടുപുര കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്. അപ്പൊ എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഫുള്ള് വഴി ഞാൻ കാണിച്ചു തരുന്നത് എന്തിനാണെന്നറിയോ, വെറുതെ ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരാവും. അപ്പൊ ചിലപ്പോ ഇത് എവിടെയാണാവോ, എന്താണാവോ, വഴി എങ്ങനെയാണാവോ എന്നുള്ളത് ഒരു എക്കാസക്കിലാവും. അപ്പൊ അതൊന്നും വേണ്ട, എക്കാസക്ക് വേണ്ട, സംശയങ്ങൾ വേണ്ട, എല്ലാ വാഹനത്തിനും വരാം. ഇവിടുന്ന് തുടങ്ങണം നമ്മുടെ വീടും റബ്ബറും. ഏയ് എമ്മാതിരി സ്ഥലം എന്നറിയത്. ഇതാ ഇവിടെ പോകലെ നമുക്ക് ഇതുപോലെ. അതുപോലെ തന്നെ ഇതാ റോഡ് ഫ്രണ്ടേജ് കണ്ടില്ലേ, ഇതുകൂടെ കാണിച്ചു തരാം. ഇത് ഫ്രണ്ടേജ് ഈ അറ്റം വരെ ഉണ്ട്, ആ അറ്റം വരെ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു 10-75 മീറ്റർ ഫ്രണ്ടേജ് തന്നെ ഉണ്ട് അല്ലേ ഈ റോഡിന് അല്ലേ. കിണർ വെള്ളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്താ. ഏയ് എമ്മാതിരി ഇതാ ആ ഭാഗമൊക്കെ കഴിഞ്ഞാൽ ലാസ്റ്റിലേക്ക് എത്തിയ പിന്നെ വീടുകളാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്താ പറയുക, കൂടുതൽ സമയം കളയണ്ട, നേരെ നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് ഇറങ്ങാം. പോയി. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികൾ, എന്താണ് നമ്മുടെ വീടിന്റെ ഗേറ്റ് കേട്ടോ. റോട്ടിൽ നിന്ന് നേരെ ഇതിലേക്കുണ്ട ഗേറ്റൊക്കെ തുറന്നിട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ പൈപ്പ് കണക്ഷൻ വേറുണ്ട് കേട്ടോ. പൈപ്പ് കണക്ഷൻ ഇറങ്ങണോടെ തന്നെ ഇതാ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ ഈ സൈഡിൽ ഇങ്ങനെ സ്നേഹമതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിന് തൊട്ടപ്പുറത്തെ വീടാണിത്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നാല് പുറം ഒന്ന് കാണാം. ജസ്റ്റ് കൂടുതൽ നമ്മൾ കാണിച്ചു തരുന്നില്ല, കാരണം എന്താ പറയുക, ചാനൽ നീണ്ടു പോകണ്ട. അത് 2 ഏക്കർ സ്ഥലം വെച്ചിട്ടാണ് കേട്ടോ. ഇതാ മുകൾക്ക് ഈ ഭാഗത്ത് കൂടെ സൈഡിലേക്ക് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ബാക്കിലേക്ക് നല്ല റബ്ബർ, സൂപ്പർ റബ്ബർ, അങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ഫ്രണ്ടിൽ മുകൾക്ക് കഴിഞ്ഞ ഇതാ കേരളത്തിന് വേറുണ്ട്. അതിൻ്റെ പുറമെ ഇതാ ഉള്ളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. കാരണം എന്താ പറയുക, ഒന്നും കാണിച്ചു തന്നെ നിങ്ങൾ പറയില്ല അതിനെന്തോ കുഴപ്പമുണ്ടെന്ന്. ഇതാ ഇതാ ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിലുള്ള നല്ലൊരു സിറ്റ് ഔട്ട് കേട്ടോ. നല്ല സിറ്റ് ഔട്ട്, നല്ല ഡോറ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. കണ്ടോ, മരത്തിന്റെ അടിച്ചാപൊളി ഡോറ് കണ്ടില്ലേ നിങ്ങൾ? ഹബീബ് തുറന്നു കഴിഞ്ഞാൽ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു ഹാള്, വലിയൊരു ഹാളാണ്, സിറ്റിംഗ് ഹാളാണ് കേട്ടോ. വലിയൊരു സിറ്റിംഗ് ഹാളാണ് കണ്ടില്ലേ, നല്ല ഇതിലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. ഇതാ ഹബീബിൽ കാണണം, നല്ല യൂറോപ്യൻ ക്ലോസറ്റ് ആണ്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട്. അതുപോലെ തന്നെ 2 റൂമിലും ഇതുപോലെ ഉണ്ട് അല്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൾ ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, അതിൻ്റെ പുറമെ ഇവിടെ ഡൈനിങ് ഹാള്, ചക്കട മണമുണ്ട്, നല്ല പഴുത്ത ചക്ക ഉണ്ട് ഇല്ലാത്ത. അപ്പോൾ അതങ്ങനെ അല്ലേ, ഇതാ ഇങ്ങനെ ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടുന്ന് ഒരു ബെഡ്റൂം, അതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളത് തന്നെയാണ്. സമയം കളയേണ്ട വിചാരിച്ചിട്ടാണ് കൂടുതൽ. നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്, നല്ല ഭംഗിയുള്ള വീട് തന്നെയാണ്. ഇനി ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് കിച്ചൺ അല്ലേ. കിച്ചൺ ദാ ഈ ഭാഗത്താണ് കിച്ചൺ അല്ലേ. ആ കിച്ചൺ ഈ ഭാഗം കാണിച്ചു കൊടുക്കും. ഇതാ കിച്ചൺ കണ്ടില്ലേ നിങ്ങൾ? ഇതാ കിച്ചൺ. അങ്ങനെ ഇവിടുന്ന് ഗ്രില്ല് വെച്ചിട്ട് ഇവിടുന്ന് നമുക്ക് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ ചെയ്യാം. അപ്പോൾ അവിടെ കിണറാണ് അല്ലേ. അതേപോലെ തന്നെ സാധനങ്ങൾ വെക്കാൻ സാമഗ്രികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം കാണിച്ചു തന്നു. ഇനി നമുക്ക് സ്ഥലം ഒന്ന് കാണാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീടിൻ്റെ ബാക്ക് വശമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 1 ഏക്കർ 90 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. 1 ഏക്കർ 90 സെന്റാണ് നമുക്കിതിൽ. 2 ഏക്കറോളം കഷ്ടി സ്ഥലം തന്നെ ഉണ്ട്. അപ്പോൾ നിരപ്പായ സ്ഥലമാണ്. ഇതാ വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് പോകുന്നില്ല നമ്മൾ. ഇനി വീടിൻ്റെ ബാക്ക് വശം ഒന്ന് കാണാം. നിരപ്പായ സ്ഥലം, പന്തളി ഗ്രൗണ്ടിനെ വെല്ലുന്ന സ്ഥലം കണ്ടോ. നല്ല ഗ്രൗണ്ട് പോലെയുള്ള അതിഗംഭീരമായ നല്ല റബ്ബറുകൾ കേട്ടോ. നല്ല തടിമിടുക്കുള്ള റബ്ബറാണ്. അത്യാവശ്യം പാല് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പാല് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല നിരപ്പായ സ്ഥലമാണ്. എല്ലാ ഭാഗവും ഒരു പന്തളി ഗ്രൗണ്ടിന്റെ ലുക്ക് കിട്ടുന്നുണ്ട്. ഒരേ സെവൻസ് ഫുട്ബോൾ കളിക്കണമെങ്കിലോ ലെവൻസ് ഫുട്ബോൾ കളിക്കണോ പറ്റിയൊരു സ്ഥലം പോലെ കണ്ടില്ലെങ്കിൽ നല്ല നിരപ്പായ സ്ഥലം. ഈ ഭാഗത്തൂടെയൊക്കെ കാണിച്ചു കൊടുക്ക്. ലാസ്റ്റ് ഒരുപാട് കാണിച്ചു കൊടുക്കാനുണ്ട്. ബാക്കിലേക്കൊക്കെ പോകണ്ട നമുക്ക്, കാരണം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് 2 ഏക്കറാന്ന് പറഞ്ഞാൽ കുറച്ചുണ്ടല്ലോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട അഭികളെ, മരങ്ങൾ കണ്ടില്ലെങ്കിൽ പിടിച്ചാ പിടി കൂടാത്ത നല്ല റബ്ബർ മരങ്ങൾ. തൈ ഏതൊക്കെ ഇവിടെ ഒരു ഇടവഴിയുണ്ട് കണ്ടോ, ഇതിനൊരു വഴി പോകുന്നുണ്ട് സൈഡിൽ കൂടെ കണ്ടോ. ഈ ഭാഗത്തേക്കൊന്ന് വന്ന് കാണിച്ചു കൊടുത്താ ഈ മരങ്ങൾ, ഇതേപോലുള്ള മരങ്ങൾ കണ്ടോ. നല്ല റോഡ് ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കനാലിന്റെ റോഡാണ്. ഇതാ ടാറിങ് റോഡിൽ നിന്ന് നേരെ ഇതിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇതാണ്ടോ മരങ്ങൾ കണ്ടില്ലേ, ഓരോ മരങ്ങളും ഇതുപോലുള്ള മരങ്ങൾ എല്ലാ ഭാഗത്തുമുണ്ട്. നല്ല സൂപ്പർ മരം, സൂപ്പർ പാല്, സൂപ്പർ വീട്. ആ വിലയാണെങ്കിലോ ഇത് വളരെ കുറവ് ആണോ. ഈ വിലക്കൊന്നും ഞാൻ കിട്ടുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ സംസാരിച്ച് സംസാരിച്ച് നോക്കുമ്പോൾ നമുക്ക് പരമാവധി ഒരു വില, അവസാന വില പറഞ്ഞിട്ടുണ്ട്. ഇനി അതിന് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കും കേട്ടോ. അപ്പോൾ ഒരു സെന്റ് കണക്കൊക്കെ ആക്കുകയാണെങ്കിൽ ചുരുങ്ങിയ വില വരുന്നുള്ളൂ. 50, 40, 35 ഒന്നും ഇല്ല കേട്ടോ. ചിലവർ വിചാരിക്കും ഇവിടെ സെന്റിന് 50 ഉറുപ്പിനും കൊടുക്കേണ്ടി വരുമല്ലോ, ഇല്ല 40 ഉറുപ്പിനും കൊടുക്കേണ്ടി വരുമല്ലോ. ഇല്ല, അതിൻ്റെയൊക്കെ താഴെയുള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ വില അവിടെ നിൽക്കട്ടെ, നമ്മൾ അവസാനം പറഞ്ഞുതരാം. കാരണം ഫസ്റ്റ് തന്നെ വില പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ഇത് ഫുള്ള് കാണൂല. അപ്പൊ അന്ന് ഫുള്ള് കണ്ടിട്ട് അതിനുള്ള മുതലുണ്ടോ നോക്കിയിട്ട് മാത്രം മതി. അതുകൊണ്ടാണ് നമ്മൾ വില ലാസ്റ്റ് പറയാമെന്ന് വിചാരിച്ചതിന് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബാക്കിലേക്കാണ് പോവുക. ബാക്കിൽ കണ്ടോ, ഈ ബൈക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതേമാതിരി ഇങ്ങനെ കടക്കാണ്, അങ്ങനെ പോവുക. അതേനെ പോയി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കണ്ടിട്ട് പോരാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ ബാക്കിലോട്ട് പോയി കൊണ്ടിരിക്കുകയാണ്. ബാക്ക് വശത്തേക്ക് നല്ല അടിച്ചപ്പൊളി റബ്ബർ കേട്ടോ. 2 ഏക്കറിലേക്ക് 10 സെന്റ് കുറവ്. അതോ നല്ല തടിയുള്ള, നല്ല പാല് കിട്ടുന്ന, നല്ല ഭംഗിയുള്ള കേട്ടോ, നല്ല മരങ്ങളാണ്, നല്ല റബ്ബറിന്റെ പാല് യഥേഷ്ടം കിട്ടുന്നുണ്ടെന്നാ പറയണത് കേട്ടോ. നാടത്തി പൈക്കുള്ള മാതിരിയല്ല, ജേഴ്സി പൈൻ്റെ മാതിരിയാണ്, പാല് നല്ലോണം കിട്ടും. മനസ്സിലായില്ലേ കേട്ടോ. ഈ മരമൊക്കെ ഒന്ന് നോക്കിയേക്കാണ്. മരം കണ്ടില്ല, നല്ല പാല് കിട്ടുന്ന മരം മാത്രമല്ല, നല്ല നിരപ്പായ സ്ഥലം, പന്തളി ഗ്രൗണ്ട് മാതിരിയുണ്ട് കേട്ടോ. പന്ത് കളി ഗ്രൗണ്ടിന്റെ അതേപോലെ ഉണ്ട് എല്ലാ ഭാഗവും. നിങ്ങൾ കാണണം, ഓരോ ഭാഗവും നിങ്ങൾ കാണണം കണ്ടോ. ഭാവിയിലേക്ക് ഇതൊക്കെ ഹൗസ് പ്ലോട്ടായി പോണ സ്ഥലമാണ് ഭാവിയിലേക്ക്, ഇപ്പോഴല്ല കണ്ടോ. അപ്പൊ അത്ര നല്ല നിരപ്പായ സ്ഥലം, സൂപ്പർ സ്ഥലം. ഇത് ഹബീബികളെ കണ്ടു നോക്കിയേക്കാ നിങ്ങൾ. ഏയ് എമ്മാതിരി സ്ഥലം എന്നാ പറയണത്. നല്ല നിരപ്പ് കണ്ടില്ല നിങ്ങൾ ഇതിന്റെ നിരന്ന ഭൂമി, നല്ല മണ്ണ്, അധ്വാനിക്കുന്നവന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൂങ്കാവനാണ് കേട്ടാ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, റബ്ബറിനോട് താല്പര്യമുള്ളവർ, റബ്ബറിനോട് ഇഷ്ടപ്പെടുന്നവർക്ക് മേടിക്കാൻ പറ്റിയ ഭൂമിയാണ് കേട്ടോ. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് റീപ്ലാന്റേഷൻ ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല നിരന്ന ഭൂമി.
കണ്ടോ? അപ്പൊ നിങ്ങൾ കാണണം അല്ലേ? ഇങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിൽ കുറച്ച് സ്ഥലം ഉണ്ടാവും, കൂടി ഒന്ന് പോയി കാണാം. അപ്പൊ ഏറ്റവും ബാക്ക് വശമാണ് കാണിച്ചത്. ആ പോസ്റ്റ് അല്ലേ, ഈ പോസ്റ്റ് വരുന്ന നമ്മുടെ സ്ഥലം. ഇതാ ഇതിന്റെ തൊട്ട് പുറകിലൊക്കെ വീടുകളാണ് കേട്ടോ. അപ്പൊ നാലുപുറം താമസിക്കാനും സൗകര്യങ്ങളും അവിടെയൊക്കെ വീടുകളാണ്. വീടുകളുള്ള ഏരിയ മാത്രമല്ല റബ്ബർ ആണെങ്കിലോ നല്ല അടിച്ചാപ്പൊളി റബ്ബർ ഇതല്ലോ. ഈ ബാക്ക് വശത്ത് ഈ റബ്ബറൊക്കെ നോക്കി നല്ല സൂപ്പർ റബ്ബർ കേട്ടോ, ഒന്നാം നമ്പർ, നല്ല പാല് കിട്ടുന്ന ജാതി കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്ക് അതിലിങ്ങനെ പോകാം. നമുക്കൊക്കെ നല്ല മരങ്ങളാണ് അല്ലേ? ഈ മരങ്ങളൊക്കെ കണ്ടോ, നല്ല പാല് കിട്ടുന്നുണ്ടെന്നാ വീട്ടുകാരൻ പറയണത്. 10-35 ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. 2 ഏക്കറയിലേക്ക് കുറച്ച് കമ്മിയുണ്ട് ഈ സ്ഥലം. ഒരു 5 ഓ 10 സെന്റിന്റെ കമ്മിയുള്ളൂ. അത് കറക്റ്റായിട്ട് എത്രയെന്നുള്ളത് നമ്മൾ നോക്കണം. എന്തായാലും 10 സെന്റ് കമ്മിയാവില്ല, 1.90 എന്തായാലും ഉണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, നല്ല മരമാണ്, നല്ല പാല് കിട്ടുന്ന സൈസാണ്. ഇതിങ്ങനെ പോവുകയാണ് കേട്ടോ. ഈ വീടിൻ്റെയൊക്കെ ബാക്കിലൊക്കെ വീട്, സൈഡിലെ വീട്. അപ്പൊ വീടായിട്ട് താമസിച്ചിട്ട് നല്ലൊരു വരുമാന മാർഗമായി കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ്. ഇങ്ങനെ നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ടുണ്ട് കണ്ടോ. അപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ ഇതിൽ പെടുന്നതാണ്. അപ്പൊ പ്രിയ ഹബീബിങ്ങളെ, ഇനി നമുക്ക് ഇതിൽ നിന്ന് പോയി വെക്കാം. ഇവിടെ മരങ്ങൾ നല്ല മരങ്ങളാണ്. ഈ മരങ്ങളത് കാണിച്ചു കൊടുത്താൽ നല്ല സൂപ്പർ മരങ്ങൾ കേട്ടോ. 90% മരങ്ങളും നല്ല മരങ്ങളാണ് കേട്ടോ. 90% മരങ്ങളും. പിന്നെ അവിടെയും ഇവിടെയൊക്കെ ഓരോന്ന് ചെറിയത് നോട്ടം കുറവുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഉണ്ട്. പക്ഷെ നമുക്ക് 90% നല്ല മരങ്ങളും നല്ല പാല് കിട്ടുന്ന ജാതിയാണ് കണ്ടേ. ഇതാണ് ഏറ്റവും ബാക്ക് സൈഡ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇതാ ഇതിൽ ബാക്കിൽ ഇപ്പുറത്ത് കൂടെ നമുക്ക് ഒരു ഇടവഴി വരുന്നുണ്ട്, പഴയകാലത്തെ വഴി കേട്ടോ, ഈ അതിരിൽ ഇതിൻ്റെ അപ്പുറത്ത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞു അല്ലേ? എല്ലാ ഭാഗവും കണ്ടു. ഇനി ഇതിനെക്കുറിച്ച് നമുക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ വളരെ കുറവേ ഉള്ളൂ. അപ്പം നിങ്ങളോട് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം അല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബീങ്ങൾ അല്ലേ, ഹബീബീങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സുഹൃത്ത്, സഹോദരൻ എന്നൊക്കെയാണ് കേട്ടോ. അറിയാത്ത പലരും കാണും. അപ്പം എൻ്റെ ഹബീബീങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളോട് കേട്ടോ, എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ 1.90 സ്ഥലമുണ്ട്, 2 ഏക്കർ ഉണ്ടെന്നാണ് പറയുന്നത്. അത് നമുക്ക് റെക്കോർഡ് പരിശോധിച്ച് നോക്കാം. ഓപ്പൺ കിണർ വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം എന്ന് കാണിച്ചു കൊടുക്കും. ഏത് സമയത്തും കിണറിൽ വെള്ളം ഉണ്ടാവും. കാരണം എന്താണെന്ന് അറിയോ? ഇതിന്റെ തൊട്ടപ്പുറത്ത് കൂടെ പാസ് ചെയ്യുന്നത് കാഞ്ഞിരപ്പുഴയുടെ കനാലാണ്. ആ കനാലിൽ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവും. ആ വെള്ളം ഉണ്ടാവുമ്പോൾ നമ്മുടെ കിണർ വെറ്റത്തില്ല. അതേപോലെ തന്നെ വീടിനോട് ചേർന്നിട്ടാണ് നമ്മുടെ കിണർ നിൽക്കുന്നത്. അതുകൂടി പറഞ്ഞുതരാം. അതുപോലെ തന്നെ റബ്ബർ മരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെയുള്ള സൈസുകളാണ്. ഒന്നൊന്നര സൈസ് മരങ്ങൾ അല്ലേ, നിരപ്പായ സ്ഥലം. ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ? ഇതിന് വില പറയണതിന്റെ ഓണർ എത്രയാണെന്നറിയോ? അതിന് മുമ്പ് സ്ഥലം ഒന്നുകൂടി പറയാം. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ നമുക്ക് തൃക്കടിയുടെ അടുത്ത് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോട്ടിൽ നിന്ന് ഇതിലേക്ക് എൻട്രൻസ് ഉണ്ട്. ഒറ്റപ്പാലം മണ്ണാർക്കാട് റോട്ടിൽ നിന്ന് നമുക്ക് ഇതിലേക്ക് വരാം. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ആണ്. ഹയർ സെക്കൻഡറി സ്കൂൾ ഇവിടെ ഉണ്ട്. പള്ളിയാണെങ്കിൽ 1 കിലോമീറ്റർ, ഹയർ സെക്കൻഡറി 1 കിലോമീറ്റർ, മദ്രസ 1 കിലോമീറ്റർ, അമ്പലാണെങ്കിൽ 1 കിലോമീറ്റർ, ചർച്ചാണെങ്കിൽ 3-4 കിലോമീറ്റർ കേട്ടോ. ഒരു 3.5 കിലോമീറ്റർ 4 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ചർച്ച് വരുന്നത്. അപ്പൊ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നാലുപുറം വീടുകളുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, സ്ഥലം എല്ലാം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണട്ടില്ലേ? കാരണം എന്താ പറയുക, ഇത് ആവശ്യപ്പെടുന്ന ഹബീബികൾ പ്രവാസികളുണ്ടാവും. നാട്ടിൽ നിൽക്കാൻ സമയത്ത് എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണമെന്ന് ഉദ്ദേശിക്കുന്ന പ്രവാസികൾക്കൊക്കെ അനുയോജ്യമായ ഭൂമിയാണ്. കാരണം എന്താ പറയുക, ഇത്രയും നിരപ്പായ സ്ഥലം, പന്തളി ഗ്രൗണ്ടിന്റെ മാതിരിയാണ് ഇത്, നല്ലൊരു പന്തളി ഗ്രൗണ്ടിന്റെ മാതിരിയുണ്ട്. അതേപോലെ തന്നെ എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം, അടുത്തൊക്കെ വീടുകൾ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഓണർ ഇതിന് ചോദിക്കുന്ന വില പരമാവധി സംസാരിച്ചിട്ട് 72 ലക്ഷത്തിലേക്ക് എത്തിച്ചിട്ട് 75 80 വേണം പറഞ്ഞ് വാസി ഇങ്ങനെ പിടിച്ചപ്പോൾ ആ വാസിയിൽ നിന്ന് നമ്മൾ തട്ടിത്തെറിപ്പിച്ചിട്ട് വെറും 72 ലക്ഷം രൂപയ്ക്കാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ടേബിൾ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ പ്രത്യേകം നോക്കും. കാരണം എന്താ പറയുക, നമുക്ക് കച്ചവടം നടക്കണം, കമ്മീഷൻ മാത്രമേ ഉള്ളൂ, വാങ്ങുന്നവർ 1% തരണ്ടൂ. അതുകൊണ്ട് നമ്മളിത് കച്ചവടം നടത്താനാവുന്നതും നമ്മൾ ശ്രമിക്കും, നെഗോഷ്യബിൾ ആകാൻ ശ്രമിക്കും. പരമാവധി പറഞ്ഞിട്ടാണ് ഈ റേറ്റ് ഇട്ടിരിക്കുന്നത്. എത്ര? 72 ലക്ഷം രൂപ. ഇൻഷാ അല്ലാഹ് ഇനി നേരിൽ വന്ന് ഭൂമി കാണുക, ഭൂമിയുടെ പരിസരം കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നല്ല നിരപ്പായ സ്ഥലമാണ്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ നല്ല നിരപ്പായ സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഏത് നമ്മുടെ പാല് നല്ല കിട്ടുന്ന മരമാണ്. നാടത്തി പൈക്കുള്ള മാതിരിയല്ല, ജേഴ്സി പൈൻ്റെ മാതിരിയാണ് പാല് കിട്ടുക എന്നുള്ളത്. അപ്പൊ നല്ലോണം പാലും കിട്ടേണ്ടതാണ്. ഷീറ്റൊക്കെ ഉണക്കിയിട്ടുണ്ടല്ലോ. ഒരു 10 30 35 ഷീറ്റ് നിന്നാണ് ഇതിലത്തെ വൃത്തികരം പറഞ്ഞത്. അപ്പൊ 35 ഷീറ്റ് പറഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ കുടുംബത്തിനൊക്കെ ജീവിക്കാനുള്ളതായി. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഇതൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിന്റെ പുറമെ ഇതിൽ വല്ല പോത്തും കുട്ടിയോ മൂരിക്കുട്ടിയോ എന്ത് വേണമെങ്കിൽ കൊടുത്ത് കെട്ടിയിട്ട് വളർത്താനുള്ള സൗകര്യമുണ്ട്, വെള്ള സൗകര്യം. അതും കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തണം. ചിലപ്പോൾ ഒരു 10 പശു ഉള്ളവർ ഇതിൽ കൊടുന്ന് കെട്ടിയിട്ട് ഒരു മൂലൊക്കെ ഒരു ഫാം കെട്ടിയിട്ട് അങ്ങനെയും മുന്നോട്ട് പോകാം. അങ്ങനെ എല്ലാ പ്രൊഫഷനും പറ്റിയ നല്ലൊരു ഭൂമി, നല്ല താമസിക്കാൻ സൂപ്പർ വീടും വെറും 72 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.